കുന്നംകുളത്തെ സംഭവമായാലും കോഴിക്കോട്ടെ സംഭവമായാലും ബഹുമാനപ്പെട്ട ദളിത് സ്ത്രീയായിട്ടുള്ള ബിന്ദുവിന്റെ സംഭവമായാലും ഇതിനകത്തൊക്കെ സംഭവിക്കുമ്പോൾ ഇതൊന്നും അറിയാത്ത ഒരാളാണ് പിണറായി വിജയൻ എന്ന് കേരളം വിശ്വസിക്കണമെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ശ്രീ വേണു, അങ്ങനെ നിഷ്കളങ്കമായിട്ടാണോ നമ്മൾ കരുതേണ്ടത്? നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും സുസജ്ജമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് സിസ്റ്റം നമുക്കുണ്ട്, ഇന്റലിജൻസ് സിസ്റ്റം ഉണ്ട്. അതിനൊരു DGPയുടെ കീഴിൽ ADGP intelligence ഉണ്ട്, അതിന് കീഴിൽ IG ഉണ്ട്, DIG ഉണ്ട്, ജില്ലാ തലങ്ങളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പിന്നെ യൂണിറ്റുകളുണ്ട്, അത് police സ്റ്റേഷനുകളിലുണ്ട്. ഈ യൂണിറ്റുകളിൽ നിന്നൊക്കെ എല്ലാ ദിവസവും ഹോം മിനിസ്റ്ററുടെ ടേബിളിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഫാക്സായോ നേരിട്ടോ ഈ ADGP report കൊടുക്കും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ പറയുന്ന കുന്നംകുളത്തെ സംഭവത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി ടേബിൾ വന്നിട്ടുണ്ടാവില്ലേ? RTI കൊടുക്കുമ്പോൾ RTI വന്നിട്ടുണ്ടെന്ന് അറിയില്ലേ? RTI നിരാകരിക്കുമ്പോൾ അതറിയില്ലേ? ഏറ്റവും അവസാനം തന്റെ police വകുപ്പിനകത്ത് ഏറ്റവും ക്രൂരമായ വീഡിയോ RTI ഉപയോഗിച്ച് കൊടുക്കാതിരുന്നിട്ടും നിയമപരമായ പോരാട്ടത്തിലൂടെ അവർ നേടിയെടുത്തിരിക്കുന്നു എന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുമ്പിൽ ഉണ്ടാവില്ലേ?
എന്ന് മാത്രമല്ല നവാസ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കുലർ DGPയുടേതായിട്ട് ഈ കുന്നംകുളം സംഭവത്തിന്റെ ഭാഗമായി ഇത് പുറത്തു വരുമെന്ന് വന്ന ഘട്ടത്തിൽ ഇറങ്ങിയതും മുഖ്യമന്ത്രിയുടെ അറിവിൽ ഉണ്ടാകുമല്ലോ.
ശ്രീ റെജി, താങ്കൾ ഇപ്പൊ പറഞ്ഞു, റെജി സാർ ഇപ്പൊ പറഞ്ഞത് ഞാൻ ഉൾപ്പെടെ നടപടി വേണം. ഇപ്പൊ വന്നു.
ഈ പറയുന്ന CCTV ദൃശ്യങ്ങളൊക്കെ ഇനി ശ്രദ്ധാപൂർവം വേണം കൈകാര്യം ചെയ്യാൻ. അത് പൊതുസമൂഹം കാണും, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കും.
അതെ,
അതുകൊണ്ട് മുൻകരുതൽ വേണമെന്ന്. ഇതൊന്നും മുഖ്യമന്ത്രി അറിയാതിരിക്കുമെന്ന് എങ്ങനെയാണ് കരുതാൻ കഴിയുക?
ഒരിക്കലും കഴിയില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ നേരത്തെ തന്നെ താങ്കൾ സംസാരിക്കുമ്പോൾ, വിനു സംസാരിക്കുമ്പോൾ പറഞ്ഞു അത്ഭുതത്തോടു കൂടി ആ വാർത്ത കേട്ടു. രജി സാറ് പറഞ്ഞു നാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കണ്ടത് എന്ന്. എന്നാൽ ഒരു നാണവുമില്ലാതെ ഒരു അത്ഭുതവുമില്ലാതെ ആ വീഡിയോ കണ്ട കൂട്ടത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തെക്കുറിച്ച് അറിയുന്ന, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിങ്ങിന്റെ സിസ്റ്റത്തെക്കുറിച്ച് അറിയുന്ന നമുക്കാർക്കും ഒരു സംശയവുമില്ല. അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ കസാര ഇരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്നാണ്. ഇത്രയേറെ വിവാദമായിട്ടുള്ള നിയമ പോരാട്ടങ്ങൾ നടന്ന് തന്റെ police വകുപ്പിനകത്ത് നിന്ന് കോടതി ഉത്തരവോട് കൂടി ഒരു വീഡിയോ അവിടെ നേടിയെടുക്കുകയും അത് വിവാദമാവുകയും ചെയ്യുമ്പോൾ അത് കാണാത്ത ഒരാളാണ് മന്ത്രി എന്ന് വിചാരിക്കുന്നുവെങ്കിൽ, മുഖ്യമന്ത്രി എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത്ര നിഷ്കളങ്കരല്ല ശ്രീ ലെജി ലൂക്കോസ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത്. നമ്മളൊക്കെ കാണുന്നതിന് മുമ്പ് അത് കാണുകയും എന്നാൽ ഞെട്ടാതിരിക്കുകയും താങ്കൾ ഉൾപ്പെടെ ലജ്ജിച്ച പോലെ ലജ്ജിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലുള്ളത് എന്നാണ് ഒന്നാമത്തെ പ്രശ്നം.
ശരി ശരി
രണ്ടാമത്തെ ഒരു കാര്യം ശ്രീ വേണു, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു, തുടർച്ചയായി സംഭവിക്കുന്നു എന്നുകൂടി നമ്മൾ പരിശോധിക്കണ്ടേ? എന്തുകൊണ്ട് ഇത് തുടർച്ചയായി സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ കൃത്യമായ നടപടിയുണ്ടോ? kerala police ആക്ടിലെ സെക്ഷൻ 86 സബ്സെക്ഷൻ 3 പ്രകാരം ഇത്തരം ആളുകൾ എന്തു ചെയ്യണമെന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ടെങ്കിൽ ഡിസ്മിസ്, അല്ലെങ്കിൽ റിമൂവ്, അല്ലെങ്കിൽ കമ്പൽസറി റിട്ടയർമെന്റ് അവർക്ക് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു നടപടിയും ഉണ്ടാകുന്നില്ലല്ലോ. ഇപ്പൊ ഈ കേസിൽ തന്നെ, കുന്നംകുളത്തെ കേസിൽ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് അന്വേഷിച്ച SP-യും DYSP-യും സംരക്ഷണത്തിന്റെ കവചമൊരുക്കി. പ്രഥമ ദൃഷ്ടിയാൽ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും തന്റെ കീഴുദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ മേലുദ്യോഗസ്ഥനായ DYSP-യും SP-യും തീരുമാനിച്ചു. നമുക്കറിയാലോ, കേരളത്തിൽ അങ്ങനെ SP-മാരെ സംരക്ഷിക്കുന്ന ADGP-മാരുണ്ട്. മലപ്പുറം ജില്ലയിലെ SP ആയിരുന്ന സുജിത് ദാസിനെ സംരക്ഷിച്ചത് ADGP Ajith Kumar ആയിരുന്നു. ആ ADGP Ajith കുമാറിനെ ആരാ സംരക്ഷിച്ചത്?
ശരി ശരി റെജി ലൂക്കോസ്, ഇതിനൊക്കെ മറുപടി വേണം.
രണ്ടു തവണ റിപ്പോർട്ട് കൊടുത്ത് ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന മുൻ DGP അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുമ്പോൾ, ഒരു മിനിറ്റ് ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ വേണം, ഒറ്റ സെക്കൻഡ് വേണം, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ.
അല്ല, ഇത് മുഖ്യമന്ത്രി അറിയാതിരിക്കുന്നു എന്ന് കരുതാനേ കഴിയുകയില്ല. അതിനുള്ള ഒരു പിടി ഉദാഹരണങ്ങളാണ് ഒരു പിടി ഉദാഹരണങ്ങളാണ് നവാസ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ശരി നവാസ്, വേഗം പൂർത്തിയാക്കിക്കോളൂ.
ഞാൻ പറയുന്നത് ആ ADGPയെ സംരക്ഷിച്ചിരുന്നത് കേരളത്തിന്റെ ADGPയെ സംരക്ഷിച്ചിരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ. ആ സംരക്ഷണത്തിന്റെ നൂൽബന്ധം അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുകയാണ്.